ഓടിക്കൊണ്ടിരുന്ന ബസിന് മുകളിൽ ആൽമരം പൊട്ടി വീണു യാത്രക്കാരിൽ ഒരാൾക്ക് ഗുരുതര പരിക്ക വഴിക്കടവ് തൃശൂർ റൂട്ടിലോടുന്ന ഡ്രൈവ് വൺ ബസിന് മുകളിലേക്കാണ് ആൽമരം പൊട്ടി പൊട്ടിവീണത് വണ്ടൂർ പുളിയക്കോട് അങ്ങാടിക്ക് സമീപമാണ് അപകടം നടന്നത് ആൽമരം പൊട്ടി വീഴുന്നത് കണ്ട ഡ്രൈവർ ബസ് വേഗത്തിൽ മുന്നോട്ടെടുത്തതിനാൽ വൻ ദുരന്തം ഒഴിവായി ബസിന്റെ മുൻഭാഗത്ത് സ്ത്രീകൾ അടക്കമുള്ള യാത്രക്കാരുണ്ടായിരുന്നു പുറകുവശത്തായി സൈഡ് സീറ്റിലിരുന്ന പതിനെട്ട് വയസ്സ് തോന്നിക്കുന്ന പയ്യനാണ് ഗുരുതര പരിക്കേറ്റത് ആൽമരം വലിയ ശബ്ദത്തോടെ ബസിന്റെ പുറകുവശത്തേക്കാണ് പതിച്ചത് കൊമ്പ് വീണത് കാരണം വിദ്യാർത്ഥി ബസ്സിൽ കൂടി നിലയിലായിരുന്നു അപ്പോഴേക്കും നാട്ടുകാർ ഓടിയെത്തി പരിക്കേറ്റവരെ ആറോളം പേർക്ക് നിസാര പരിക്കേറ്റിട്ടുണ്ട് നിലമ്പൂരിൽ നിന്നും ഫയർഫോഴ്സും പോലീസും ട്രോമാ കെയർ പ്രവർത്തകരും ചേർന്നാണ് മരക്കൊമ്പ് വെട്ടിമാറ്റുന്നത് നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി മയൂരി ഒരുക്കുന്നു ഗോൾഡ് പർച്ചേസ് മാസം തോറും ആയിരം രൂപ മുതൽ അടച്ച് സ്വന്തമാക്കാം മയൂരി ഗോൾഡൻ ഡയമണ്ട്സ് ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക് വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയം ഒരുക്കി ഫൺ സിറ്റി പാർക്ക് ഫൺ സിറ്റി പാർക്ക് മണലിമൽ ബസ് സ്റ്റാൻഡ് വണ്ടൂർ